Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് കാണാൻ പോകുന്നത്. ആദ്യം കാണാൻ പോകുന്ന നല്ല ഒരു ബനാറസിയുടെ നല്ല ഒരു ത്രീ പീസ് സെറ്റ്. ഇത് നല്ല ഒരു ഹണിയുടെ കളറാണ്. ഫ്ലോറൽ പ്രിന്റ് ഉണ്ട്. ഫ്രണ്ട് പോർഷൻ മൊത്തം അക്കോബയാണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടമാണ്. ഇതിന്റെ ഹൈലൈറ്റ് ഷോൾ തന്നെയാണ്. നല്ല ബനാറസിയുടെ ഫ്ലോറൽ പ്രിന്റ് ഷോൾ ആണ്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നി. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു പേസ്റ്റൽ കളറാണ്. ഗ്രീനും ആഷ് കളറും കൂടെ ചേർന്ന ഒരു കളർ. പോർഷൻ മൊത്തം അക്കോബയുടെ ഡിസൈൻ ആണ്. അതിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ഡിസൈൻ കൂടെ ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടം ആണ്. ഫ്ലോറൽ പ്രിന്റുള്ള നല്ല ഒരു ഷോളാണ്. ഇതിന്റെ വില ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഒരു ലാവൻഡർ കളറാണ്. സെയിം മോഡൽ തന്നെയാണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. ഷോൾ വരുന്നത് നല്ല ഫ്ലോറൽ പ്രിന്റുള്ള നല്ല ഒരു ഷോളാണ്. നല്ല ലെങ്തി ഉള്ള ഷോളാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഗോൾഡൻ കളറാണ്. മോഡൽ തന്നെ ഫ്രണ്ട് പോർഷൻ നല്ല ഒരു അക്കോബയുടെ ഡിസൈൻ ഉണ്ട്. ഫ്ലോറൽ പ്രിന്റ് ഡിസൈൻ ഉണ്ട്. ഷോളും നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു മെറ്റീരിയൽ ആണ്. നമ്മുടെ നിങ്ങൾ ആദ്യം കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ഇടാൻ മറക്കരുത്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല അടിപൊളി വിചിത്ര സിൽക്സിന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാണ് ഇതിന്റെ റേറ്റ്. നെക്ക് പോർഷനകത്ത് നല്ല ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അക്കോബ മോഡലാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തേക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടം ആണ്. പിന്നെ ഷോളിൻ പറഞ്ഞെങ്കിൽ നല്ല ഒരു സ്കാലപ്പ് ചെയ്ത ഷോളാണ്. നല്ല ഫുൾ കംപ്ലീറ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു ഡാർക്ക് ഗ്രീൻ കളർ തന്നെയാണ്. നെക്ക് പോർഷനകത്ത് നല്ല ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അക്കോബ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഗ്രീൻ കളർ ആണ് തന്നെയാണ് ഷോള്. സ്കാലപ്പ് ചെയ്ത ഷോളാണ്. കംപ്ലീറ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റൽ ബോട്ടം ആണ്. റേറ്റ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. എല്ലാവർക്കും ചേർന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലാവൻഡർ കളറാണ്. സെയിം മോഡൽ തന്നെയാണ്. നെക്ക് പോർഷൻ നല്ല ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ, നല്ല സ്കാലപ്പ് ചെയ്ത ഷോളാണ്. ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പോക്കറ്റ് ഫ്രണ്ട്ലി നല്ല ഒരു മെറ്റീരിയൽ ആണ്. അഞ്ഞൂറ്റി ഇരുപത്തഞ്ചല്ലേ ഉള്ളൂ. ലാസ്റ്റ് വൺ നല്ല ഒരു ലൈറ്റ് ഷെയ്ഡ് കളറാണ്. കളർ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു ചേരുന്ന ഒരു കളറാണ്. ഇതിന്റെ റേറ്റും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.